ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ pavithram ത്തിൻ്റെ എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് വേദനെ വിളിക്കാൻ, വേദ ഒന്ന് വന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. മുത്തശ്ശി പറഞ്ഞത് ശരിയാന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആദ്യം ഒന്നും മിണ്ടാതിരിക്കാമേ, അകത്തിരിക്കുന്ന ആൾ കിടക്കണ ആൾക്കൊന്ന് ബോധം വരട്ടെ. അങ്ങനെ മണിക്കൂറുകളോളം കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അച്ഛന് കുറച്ച് ബോധം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വേദ വേദ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് സിസ്റ്ററിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബി പി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നോർമലാണെന്ന് പറയുന്നുണ്ട്. ഈ ഡോക്ടർ പുറത്ത് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം, പിന്നെ വേദ എന്നൊരു പേര് വിളിക്കുന്നുണ്ട്, സഹോദരിയല്ലേ വന്ന് കാണാൻ പറഞ്ഞേക്ക് എന്ന് പറയുന്നുണ്ട് കേട്ടോ ഡോക്ടർ. ഡോക്ടർ പോയപ്പോൾ ശ്രീകാന്തിനോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആശുപത്രിക്ക് വരുന്ന വഴിക്ക് വരുമ്പോഴേ ഞാൻ അവളെ വിളിക്കാൻ പറഞ്ഞതല്ലേ ശ്രീകാന്തേ, പക്ഷേ തിരക്കിൽ ഞാൻ ഫോൺ എടുക്കാനും മറന്നുപോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ദീപ്തി അപ്പളേ വിളിച്ചറിയിച്ചതല്ലേ, ഇത്രയും നേരമായി അവൾ വന്നോ ഇല്ലല്ലോ? അപ്പം അമ്മ പറയുന്നുണ്ട്, ഒന്നുകൂടി വിളിക്ക് ശ്രീകാന്തേ, അവൾ വന്ന അച്ഛനെ ആശ്വാസമാവും. മുത്തശ്ശിയും അമ്മയൊക്കെ നിർബന്ധിക്കുമ്പോൾ ശ്രീകാന്ത് വിളിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ സമയം വേദ ഇവിടെയാണെങ്കിൽ കമലമ്മയുടെ കൂടെ ഇരുന്ന് ചക്ക പറിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ അച്ഛനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നന്ദിനി വരുന്നുണ്ട് കേട്ടോ. നന്ദിനി വേദേനെ നോക്കിയിട്ട് ചോദിക്കട്ടെ, എടി വേദേ നീ എന്തായി കാണിക്കണേ, നീ ചൊപ്പനം കാണുവാണോ അതോ ചക്ക പറിക്കണോ? അപ്പോൾ അമ്മ പറയണ്ട, ആ കുട്ടി ആദ്യമായിട്ട് നന്ദിനി ഇതൊക്കെ ചെയ്യണേ, അപ്പോൾ കുറച്ച് സമയം എടുക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി പറയാം, ഓ പിന്നെ ചക്കയും പിടിച്ച് ആകാശം നോക്കിയിരുന്നാലേ എത്ര സമയം എടുത്താലും ഇത് തീരൂല. എന്നിട്ട് പറയുന്നുണ്ട്, ആ മടലിൽ നിന്ന് ഓരോ ചോള പറിച്ചെടുത്തിട്ട് അതിലേക്ക് ഇട വേണ്ടു, അതിനിപ്പോൾ ട്യൂഷൻ തരേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കമലമ്മ ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ നിനക്കായിക്കൂടെ? എന്നിട്ട് കമലമ്മ പറയുന്നുണ്ട്, നീ അങ്ങോട്ട് മാറിയിരിക്കുമ്പോളെ അവൾ ചെയ്തോളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി പറയും, ഏ ഞാനോ ചോദിക്കുന്നുണ്ട്. പിന്നല്ലാതെ നിനക്കാകുമ്പോൾ പ്രാക്ടീസ് ഉള്ളതല്ലേ. അപ്പം നന്ദിനി പറയണ്ടേ, ഏതായാലും അവൾ തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ ചക്ക മുളഞ്ഞാക്കണ്ടല്ലോ. അപ്പം അമ്മ പറയുന്നുണ്ട്, ഓ ഇത്തിരി വെളിച്ചെണ്ണ പറ്റിയാൽ മുളഞ്ഞു പൊട്ടില്ല, നീ ഇവിടെ ഇരിക്കും നന്ദിനി, നീ ആകുമ്പോൾ വേഗം പണി തീരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയണ്ടേ, ഏട്ടത്തി ഇങ്ങോട്ട് ഇരുന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പം നന്ദിനി പൊടി വേഗം വേദ എനിട്ടിട്ട് ആ ചക്കയുടെ ഇതെടുത്ത് കഷ്ണം എടുത്തിട്ട് നന്ദിനിക്ക് കൊടുത്തു കേട്ടോ. നന്ദിനി അത് കൊണ്ട് ഇരുന്നിട്ടുണ്ട്, വേണ്ടാന്നായും പാവം മുഖത്ത്. അപ്പോൾ ശ്രീജയെടുത്തി ആൾക്കൊന്ന് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, വേദയുടെ ഫോൺ അടിക്കേണ്ട എടുക്കണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ട ശ്രീജയെടുത്തി. നന്ദിനിയാണ് ഈ ദേഷ്യത്തിൽ ചക്ക എറിഞ്ഞു പറിക്കണ പോലെ പറിച്ചിട്ട് കൊണ്ടിരിക്കണം കേട്ടോ. ഫോണിലേക്ക് ശ്രീകാന്താണ് വിളിക്ക് വിളിച്ചുകൊണ്ടിരിക്കണത്. പക്ഷേ വേദനയെ അത് അറിഞ്ഞിട്ടുമില്ല, എടുത്തിട്ടുമില്ല. വിളിക്ക് ആശുപത്രിയിൽ സിസ്റ്റർ വന്നിട്ട് പറയുന്നുണ്ട് മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്, പോയി കണ്ടോളാൻ പറയുമ്പോൾ എല്ലാവരും കൂടി കാണാൻ പോയിട്ടുണ്ട് കേട്ടോ അച്ഛനെ. ഈ സമയം ഡോക്ടർ റിപ്പോർട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, മരുന്നിൻ്റെ സഡേഷനിലാണ്, ഒരു അരമണിക്കൂർ കൂടി കിടന്നോട്ടെ, ഇതിൻ്റെ വിളിച്ചോ സംസാരിച്ചോ ഒന്നും ശല്യപ്പെടുത്തണ്ട, പിന്നെ തന്നെ ഉണർന്നോളൂ. എന്നിട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, മകളെത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല വന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണരുമ്പോൾ അവരുണ്ടാവണത് നല്ലതാണ്, വേഗം വരാൻ പറയുമെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, വേദയെ കിട്ടിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയും, ഇല്ല വിളിച്ചു പക്ഷെ എടുത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ലെങ്കിൽ വീണ്ടും വിളിക്കണം, അല്ലെങ്കിൽ പോയി വിളിച്ചുകൊണ്ട് വരണം, എന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല ഞാൻ വിളിച്ചോളാം, എന്നാൽ വേഗം ആവട്ടെ. ശ്രീകാന്ത് വേ വീണ്ടും വിളിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ സമയം വീട്ടിൽ നമ്മുടെ വിക്രു വന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനാണ്. വീട്ടിൽ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് ഹാളിലേക്ക് കിടക്കുമ്പോൾ വേദയുടെ ഫോൺ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, ശ്രീയേട്ടൻ.
വേദയാണെങ്കിൽ അടുക്കളയിൽ പണിയെടുക്കുകയാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് കൊടുത്തിട്ട് വിക്രു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അളിയൻ കോളി എന്ന് പറയുന്നുണ്ട്. വേഗം വേഗം അത് മേടിച്ചിട്ട് എന്ത് ചെയ്തു, അത് കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഇവിടെ ആകെ ടെൻഷനിലായിരുന്നു, ഇതിപ്പോൾ കട്ട് ചെയ്തതെന്ന് വെച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. വിക്രു വേഗം അമ്മയുടെ അടുത്ത് വന്നിരുന്നിട്ട് ചക്കച്ചവളൊക്കെ പറിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, മിസ്സിസ് കമല സുധാകരൻ ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലമ്മ പറയുന്നുണ്ട്, മിസ്റ്റർ വിക്രം സുധാകരൻ ആ ഫ്രിഡ്ജ് അവിടെ ഇരിക്കുന്നുണ്ട്, അതിൽ കുപ്പിയിൽ വെള്ളമുണ്ട്, വേണമെങ്കിൽ എടുത്ത് കുടിച്ചോ. അപ്പോൾ വിക്രു ഏ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നത് എന്താ മനസ്സിലായില്ലേ, നിങ്ങൾക്കതൊന്ന് എടുത്തു തന്നാലെന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നിനക്ക് പോയി എടുത്ത് കുടിച്ചാലെന്താ, ദാഹം മാറില്ലേ? എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, എല്ലാ സാധനങ്ങളെ ചുണ്ടത്തടക്കി അടുപ്പിടിച്ച് തരണോണ്ടാ നീ ഇങ്ങനെ ആവണേന്നാണ് വേദന കണ്ടുപിടുത്തം, അതുകൊണ്ടേ നീ ചെന്ന് എടുത്ത് കുടിക്കുക കേട്ടോ. നന്ദിനി അടുത്ത് അവിടെ നീറ്റിട്ട് പറയും, ഞാൻ എടുത്തു തരാടാ എന്ന് പറഞ്ഞിട്ട് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഏയ് നന്ദിനി അവിടെ ഇരുന്നേ, അവനിപ്പോൾ അതിനുള്ള ആരോഗ്യമുണ്ട് കേട്ടല്ലോ. അപ്പോൾ വേദി ശ്രീജെടുത്ത് ഇത് കേട്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ദേഷ്യം വന്നിട്ട് വെള്ളം എടുത്ത് കുടിക്കാൻ പോയിട്ടുണ്ട്. ഇതേ സമയം വീണ്ടും ശ്രീയേട്ടൻ വിളിക്കുന്നുണ്ട് വേദേനെ. വീണ്ടും വേദ അതെടുത്തിട്ട് കട്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ കുറേ നേരം ശ്രദ്ധിക്കണോണ്ട് അമ്മ ചോദിക്കുന്നുണ്ട്, ആരാ മോളെ ഇങ്ങനെ വിളിക്കണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രു പറയുന്നുണ്ട് അവളുടെ ഏട്ടൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ എന്തെടുക്കാത്തേ, അത്ര അത്യാവശ്യം ഉണ്ടെന്ന് തോന്നിയില്ല അമ്മേ, അതുകൊണ്ടാന്ന് പറയുന്നുണ്ട് വേദ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഏതായാലും വിളിക്കുന്നതല്ലേ മോളെ, അറ്റൻഡ് ചെയ്യേ. അപ്പോൾ വിക്രു പറയുന്നുണ്ട് പുച്ഛിച്ചിട്ട്, ആ ആയിരിക്കും, ചിലപ്പോൾ കുഞ്ഞിനെ കാണാൻ ക്ഷണിക്കാനായിരിക്കും. എന്നിട്ട് പുച്ഛിച്ചിട്ട് അന്ന് ഇറക്കി വിട്ടതല്ലേ. അപ്പം നന്ദിനി കേട്ടപ്പോൾ സന്തോഷമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ശ്രീയേട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, ശ്രീജേട്ടത്തി പറയും, എന്തായാലും എന്തെങ്കിലും കാരണമില്ലാണ്ട് ഇങ്ങനെ വിളിക്കില്ലേ വേദ, ഒന്ന് അറ്റൻഡ് ചെയ്യേ. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, അതേ കാര്യം അറിയാലോ. വേദ പറയുന്നുണ്ട്, ദീപ്തി മുഖേന ഒരു നാടകം കളിച്ച് നോക്കിയതാ, ഫലിച്ചില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും നോക്കിയതായിരിക്കും, എന്തായാലും കാര്യം അറിയാലോ, നീ എടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ ശ്രീയേട്ടൻ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് ചോദിക്കും, വേദ എത്ര നേരമായിട്ട് നിന്നെ വിളിക്കുകയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയണ്ട, അച്ഛന് വയ്യ, ആശുപത്രിയിലാണെന്ന് പറയാനായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അതെ, അത് ദീപ്തി നിന്നെ വിളിച്ച് പറഞ്ഞില്ലേ, രാവിലെ നോക്കുമ്പോൾ ബോധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേദ പറയണ്ട, അച്ഛൻ അത്ര വയ്യായിക്കുണ്ടെങ്കിലേ എന്നെ ആദ്യം വിളിക്കണത് മുത്തശ്ശിയായിരിക്കും. അപ്പോൾ ശ്രീയേട്ടൻ പറയുന്നുണ്ട്, അമ്മയും മുത്തശ്ശി ഞാനും വർഷം കൂടിയിട്ടാണ് അച്ഛനെ ഇവിടെ കൊണ്ടുവന്നത്, അവരുടെ ഫോണ് കയ്യിലില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്നാൽ മുത്തശ്ശിയുടെ ഫോണിൽ വിളിച്ച് ഞാനൊന്ന് ഉറപ്പിക്കട്ടെ, വേദ പ്ലീസ് ഞാൻ നീ ഒന്ന് വാ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീയേട്ടൻ. അപ്പോൾ പിന്നെ വേറെ ഒന്നും കേൾക്കാൻ നിൽക്കാണ്ട് വേദ ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ശ്രീക്കാകെ വിഷമമായി കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ ഫോൺ കട്ട് ചെയ്തപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോൾ എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ശ്രീയേട്ടൻ്റെ പുതിയ അടവാണ് അമ്മേ, അച്ഛനും കൂടെയുണ്ടെന്ന് മാത്രം. അടവോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ പറയുന്നുണ്ട്, അച്ഛനെ ബോധമില്ലാണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയത്രേ, എന്നോട് അങ്ങോട്ട് ചെല്ലാൻ. അപ്പോൾ കമലമ്മ അയ്യോ മോളെ അപ്പോൾ ഒന്ന് പോയി നോക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത്രയ്ക്ക് അച്ഛൻ അത്രയ്ക്കും വയ്യാതിരിക്കുമ്പോൾ അമ്മയോ മുത്തശ്ശിയെ വിളിക്കാതിരിക്കും തോന്നുന്നുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, പിന്നെ അവരൊന്ന് വിളിച്ച് ചോദിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, എന്തായാലും മോളുടെ ചേട്ടൻ വിളിച്ചതല്ലേ, ആശുപത്രി വരെ ഒന്ന് പോയിട്ട് വാ, മോള് തന്നെ പോകാൻ നിൽക്കണ്ട, വിക്രമിനെയും കൂട്ടിക്കോ. അപ്പോൾ വിക്രം പറയണേ, ഏ ഞാനോ, എന്നെ കണ്ടാൽ തന്നെ അവളുടെ അച്ഛൻ്റെ അറ്റാക്ക് ഉറപ്പാ. നന്ദിനി ചിരിക്കുന്നുണ്ട് കേട്ടോ, വായടക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം അമ്മ എന്നിട്ട് വേദോട് പറയുന്നത് ചെല്ലു മോളെ, മനുഷ്യരുടെ അവസ്ഥ ആർക്ക് എപ്പോഴെങ്ങനെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം നന്ദിനി പറയേണ്ട അതെ, എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെ കാണാനൊത്തില്ല എന്ന് പറഞ്ഞാൽ പരിഭവിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ശ്രീജയെടുത്ത് പറഞ്ഞു ഛേ എന്ത് വർത്താനം അത്, ഒന്നും മിണ്ടാതിരുന്നു നന്ദിനി. അപ്പം നന്ദിനി പറയണ അയ്യോ ശ്രീജേച്ചി, അമ്മ പറഞ്ഞ കാര്യം അങ്ങ് തന്നെ ഞാനും പറഞ്ഞത്, ഞാൻ നേരെ ചൊവ്വേ പറഞ്ഞെന്ന് മാത്രം. അപ്പം അമ്മ പറയണ്ടില്ല വേദേ, ഒന്നും ഉണ്ടായി കാണില്ല, എന്നാലും മോളൊന്ന് പോയിട്ട് വാ. പക്ഷെ വേദ അപ്പോഴും വിശ്വസിച്ചാൽ മട്ടില്ലേ. വേദ പറയുന്നുണ്ട് എനിക്ക് ഉറപ്പുണ്ട് അമ്മേത്, അവിടെ എന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ആദ്യം വിളിക്കാൻ മുത്തശ്ശിയായിരിക്കും, എന്നാലും ഞാനൊന്ന് പോയിട്ട് വരാം, അതിനിപ്പോൾ കൂട്ടാനും വരണമെന്നില്ല. അപ്പോൾ വിക്രമൻ അയ്യോ സന്തോഷം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ തനിച്ച് പോകണ്ട, അവളെയും കൂട്ടി പോയിട്ട് വാ വിക്രം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് അതിനിപ്പോൾ അവൾ കൂടെ വന്നാലല്ലേ ഞാൻ അവളെ ഇട്ട് തോളിലിട്ട് പോകാൻ പറ്റുമോ, പോയിട്ട് വാ മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട് ശരി അമ്മേ. എന്നിട്ട് വിക്രമിനോട് പറയും ഞാൻ അപ്പോൾ വരാം. അപ്പോൾ നന്ദിനി ഇരുന്നിട്ട് മനസ്സിലാലോചിച്ച് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ അവളുടെ അച്ഛന് കാര്യമായിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരിക്കുമോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് പിന്നെ സന്തോഷം കൊണ്ട് ഉറക്കം പറയണേ, ആ എന്നാൽ പിന്നെ അവളൊരിക്കലും ഇനി ഇങ്ങോട്ട് വരില്ല. അപ്പോൾ ശ്രീജയെടുത്ത് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്, അമ്മയും ചോദിക്കുന്നുണ്ട് എന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നന്ദിനിക്ക് ബോധം വന്നത്. നന്ദിനി ചോദിക്കുന്നുണ്ട് എന്താ നീ എന്താ പറഞ്ഞത് ചോദിക്കുന്നുണ്ട് അമ്മ. അല്ലമ്മേ, അവളുടെ അച്ഛനെ മരണക്കിടക്കയിലാണെങ്കിലേ നീ പണ്ടത്തെ സിനിമയിലൊക്കെ കാണുന്ന പോലെ മരണം വരെ അവിടെ കഴിഞ്ഞോളാം എന്ന് വല്ല വാക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, അത് ഓർത്ത് പറഞ്ഞതാണ്. അമ്മ പറയണ്ടേ അയ്യോ എന്തൊരു മനസ്സാ നന്ദിനി നിൻ്റെ, എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നേ, കഷ്ടം. ദേഷ്യം വന്നിട്ട് അവിടെ നിന്ന് എനിക്ക് പോയിട്ടാ. അപ്പോൾ വിക്രു ചോദിക്കുന്നുണ്ട് നന്ദിനി ചേച്ചിയുടെ അടുത്ത് വന്നിട്ട് അല്ല കരിനാവുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പം നന്ദിനി ഏയ് എന്ന് പറഞ്ഞിട്ട് നാവ് എടുത്ത് പുറത്തേക്ക് അങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ല എന്താ ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ വിക്രു പറയുന്നുണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷം ആശിച്ചു പോയി അതാ. എന്നിട്ട് വിക്രു എനിക്ക് പോയിട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീജയെടുത്ത് ദേഷ്യം വന്നിട്ട് നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട് ആ ഒന്നുകൂടിയും പുറത്ത് ഇട്ടില്ല ശരിക്കും ഇല്ല. എന്നിട്ട് ശ്രീജേച്ചി അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മുടെ നന്ദിനി ഇരുന്നിട്ട് സ്വയം നോക്ക് ആലോചിക്കുന്നുണ്ട് ഇനിയിപ്പോൾ കരിനാക്കെങ്ങാനും ഉണ്ടോ എന്നിട്ട് സ്വയം നോക്കുന്നുണ്ട് കേട്ടോ. നാവ് ഗോഷ്ടി കാണിച്ചിട്ട് നാവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വിക്രം വേദയും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കേണ്ട വിക്രം വിളിക്കും, ഹലോ വേതാളം എന്താ എന്താ മിണ്ടാത്തതെന്ന് എന്തൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വേണ്ടത് ചോദിക്കുന്നുണ്ട് വേദ ദേഷ്യം വന്നിട്ട്. ആശുപത്രിയിൽ എന്നിട്ട് എന്താ പരിപാടി ചോദിക്കുന്നുണ്ട്. ആ നിങ്ങൾ കൂടെ ഉണ്ടല്ലോ അപ്പോൾ കാണാം. അപ്പോൾ വിക്രം പറയും ഞാനകത്തേക്കൊന്നും വരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ വേദ പറയണ്ടി ഇത്തവണ എന്തായാലും വന്നേ പറ്റൂ. എന്നിട്ട് വിക്രം പറയണ്ടി എന്തിന്, നീ അച്ഛൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ അസുഖം ശുശ്രൂഷിച്ച് ഭേദാക്കിയിട്ട് പതുക്കെ തിരിച്ചു വന്നാൽ മതി. അപ്പോൾ വേദ പറയും അപ്പം ഞാൻ തിരിച്ച് വരണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞു അയ്യോ ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ല. അപ്പോൾ വേദ പുറത്ത് കാണിക്കണമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയാണെന്ന് എനിക്കറിയാം. അപ്പോൾ വിക്രം ഒന്നും മിണ്ടണില്ല കേട്ടാ. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വേദ ചോദിക്കുന്നുണ്ട് എന്താ മിണ്ടാതിരിക്കുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ദേഷ്യം വന്നിട്ട് വിക്രം പറയുന്നുണ്ട് മനുഷ്യനൊന്ന് ഓടിക്കാൻ സമ്മതിക്കൂ. ആ ആ അത് ശരി, നിങ്ങളല്ലേ എന്നോട് സംസാരിച്ചു തുടങ്ങിയത് ചോദിക്കുന്നുണ്ട് കേട്ടാ. ആ അത് തെറ്റായി പോയി, അത് ഞാൻ നിങ്ങളുടെ മനസ്സ് വായിച്ചതുകൊണ്ടല്ലേ. നീ എൻ്റെ മനസ്സിലിട്ട് ഇളക്കാൻ നിൽക്കാതെ നിൻ്റെ കാര്യം നോക്ക്. അതാണ് വിക്രമ ഞാൻ പറഞ്ഞത്, ഇന്ന് എൻ്റെ കൂടെ ആശുപത്രിയിലേക്ക് വാ. ചേട്ടനും അച്ഛനും കൂടി നടത്തണ നാടകം നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ കൂടെ വെറുതെ വന്നാൽ മാത്രം മതി. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ, എടി നിൻ്റെ അച്ഛന് ശരിക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടാ കിടക്കണേ വെച്ചാലോ? അപ്പോഴും വേദ പറയണത് തന്നെ കേട്ടോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ എന്നെ മുത്തശ്ശി വിളിക്കേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു. ഇത് ചേട്ടൻ്റെ മറ്റൊരു കളിയാന്ന് എനിക്ക് ഉറപ്പാ. ആ കളിയിൽ എങ്ങനെ തിരിച്ച് കളിക്കണമെന്ന് എനിക്കറിയാം. അങ്ങനെ അവരവിടെ നിന്ന് പോരുന്നുണ്ട് കേട്ടോ. ഈ സമയം അച്ഛൻ കണ്ണു തുറന്നിട്ടുണ്ട്.
എന്നിട്ട് എല്ലാവരും ഇങ്ങനെ മാറി മാറി നോക്കുന്നുണ്ട്. അപ്പോൾ മോനെ ശങ്കരാന്ന് വിളിച്ചിട്ട് ആ മുത്തശ്ശി അടുത്ത് ചെന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെ ഇവിടേക്ക് എപ്പോഴാണ് കൊണ്ടുവന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, രാവിലെ അച്ഛന് ചെറിയൊരു തലകറക്കണ്ടായി, അപ്പോൾ കൊണ്ടുവന്നതാ. ഇവിടെ വന്നപ്പോൾ മരുന്നിൻ്റെ സജഷനിലേ ഉറങ്ങിപ്പോയെന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ. ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്യണമൊക്കെ ഉണ്ട്. എന്നിട്ട് ചിരിച്ചിരി ചോദിക്കുന്നുണ്ട്, സാറ് ഉഷാറായല്ലോ, ഇന്നലെ കുറച്ച് ഉറക്കമൊഴിച്ചു അല്ലേ? അതെ, ഇനി ഏതായാലും കുറച്ചൊക്കെ വിശ്രമം അത്യാവശ്യമാണ് കേട്ടല്ലോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടറെ പ്രശ്നം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, കുറേ നേരം ഒന്ന് ജോലി ചെയ്ത് ക്ഷീണിച്ചപ്പോഴേ ശരീരം ഒന്ന് കട്ട് ഓഫ് ചെയ്തതാ, ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഓർമ്മിപ്പിക്കാൻ. അപ്പോൾ അച്ഛൻ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ആ പഴയ ബ്ലോക്ക് അവിടെ തന്നെ ഉണ്ട്, ഇന്ന് രാവിലെ ചെറിയൊരു അറ്റാക്ക് അവൻ നടത്തിയിട്ടുണ്ട്, അതുകൊണ്ടേ അധികം വൈകാതെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് അതങ്ങ് കളയാം. തൽക്കാലം ഞാൻ കുറച്ച് മെഡിസിൻസ് എഴുതിയിട്ടുണ്ട്, അത് കഴിച്ച് ശരീരം ഒന്ന് ഉഷാറാവട്ടെ. ചോദിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പോൾ അച്ഛൻ തലയിട്ടാടുണ്ട്. പിന്നെ കഴിവതും സ്ട്രെസ് ഒഴിവാക്കാൻ നോക്കണം, നിങ്ങളുടെ ജോലി അതിന് കഴിയുന്നതല്ലെന്ന് എനിക്കറിയാം, പക്ഷേ കോടതിയിലെ കേസും ഇമോഷനൊക്കെ വീട്ടിലേക്ക് ചുമന്നുകൊണ്ട് വരരുത്, അവിടെ പരമാവധി സന്തോഷത്തോടെ ഇരിക്കണം കേട്ടല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഡോക്ടർ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, വീട്ടിൽ തന്നെ ആലോചിക്കാൻ ഒരുപാട് കാര്യങ്ങളുള്ളപ്പോൾ കോടതി എന്തിനും വീട്ടിലെടുക്കണം ഡോക്ടർ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇനി അവനവൻ്റെ കാര്യങ്ങൾ മാത്രം ആലോചിച്ചാൽ മതി, മറ്റൊന്നും മനസ്സിൽ വിചാരിക്കേണ്ട. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ വീട്ടുകാരും കൂടി അതിന് ശ്രദ്ധിക്കണം, മനസ്സിലായല്ലോ? എന്നാൽ ശരി, വൈകിട്ട് തന്നെ വീട്ടിലേക്ക് പോവാം, വരട്ടെ സാറേ എന്നും പറഞ്ഞിട്ട് ഡോക്ടർ പോയി. അപ്പോൾ മുത്തശ്ശിയോട് പറയുന്നുണ്ട് ശ്രീകാന്ത്, മുത്തശ്ശി നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, നീ ഇവരെയും കൊണ്ട് പോയിട്ട് വാ, ഞാൻ ഇരുന്നോളാം. അപ്പോൾ ശ്രീകാന്ത് പറയും, വേണ്ട മുത്തശ്ശി, ഷുഗറൊക്കെ ഉള്ളതല്ലേ, സമയത്ത് ആഹാരം കഴിക്കാണ്ടേ, ഇനിയിപ്പോൾ അത് പ്രശ്നമാവണ്ട. അപ്പോൾ അമ്മയും പറയുന്നുണ്ട് കേട്ടോ, ശരി അമ്മ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷം പറയുന്നുണ്ട്, മുത്തശ്ശി അമ്മയും വരും, നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അതെ അമ്മേ, നിങ്ങൾ ചെന്ന് എന്തെങ്കിലും കഴിക്ക് ചെല്ലി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി മോനെ എന്നും പറഞ്ഞിട്ട് അച്ഛനെ അങ്ങനെ തലോടുണ്ട് മുത്തശ്ശി. എന്നിട്ട് അവർ മൂന്നാളും പോയി. അപ്പോൾ ശ്രീകാന്ത് അച്ഛൻ്റെ അടുത്ത് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, അച്ഛാ അച്ഛന് കുറച്ച് ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ തലയാട്ടി. ഈ സമയത്ത് വേദയും വിക്രമും വന്നിട്ടുണ്ട് കേട്ടോ താഴത്ത്. എന്നിട്ട് വേദ ഇറങ്ങിയിട്ട് വിക്രമിനോട് പറഞ്ഞിട്ട്, പറഞ്ഞല്ലോ ഈ സമയത്ത് ഇന്ന് നമ്മൾ ഒരുമിച്ചേ പോണുള്ളൂ, വാ അങ്ങോട്ട്. അപ്പോൾ vikram ചോദിക്കുന്നുണ്ട്, ഞാനായിട്ട് നിൻ്റെ അച്ഛൻ്റെ ഹൃദയം തകർക്കാൻ നിൽക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളെ ഈ ലോകത്ത് നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ച ആളുടെ ഹൃദയമല്ലേ, അതത്ര പെട്ടെന്ന് തകരൊന്നുമില്ല. മാത്രമല്ല ഇനി ഇമാതിരിയുള്ള നാടകങ്ങൾ എന്നേക്കായിട്ട് അവസാനിപ്പിക്കണമെന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പറയണമെന്നുണ്ട്. അപ്പോൾ vikram ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ ഇങ്ങനെ അടവ് നാടകം എന്നൊക്കെ പറയണത് സത്യം അറിഞ്ഞിട്ട് തന്നെയാണോ? അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കും ബോധ്യപ്പെടുമല്ലോ, വാ അങ്ങോട്ട്. എന്നിട്ട് വേദ ദേഷ്യം പിടിച്ച പോലെ ചെന്നിട്ട് റിസപ്ഷനിൽ തിരക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ മുറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ നോക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അവർ സെക്കൻഡ് ഫ്ലോർ ടു not എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ കറക്റ്റ് ഇവർ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കണ ആ സമയത്ത് തന്നെ അമ്മയും മുത്തശ്ശിയും വർഷയും കൂടി ഇറങ്ങി താഴോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ശ്രീകാന്ത് അച്ഛന് ജ്യൂസ് എടുത്ത് കൊടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ശ്രീകാന്തിനൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകാന്ത് ആ ഫോൺ കൊടുത്തിട്ട് ഇങ്ങനെ റൂമിൻ്റെ പുറത്തേക്ക് കിടന്നിട്ടുണ്ട്. എന്നിട്ട് ഫോണിൽ പറയുന്നുണ്ട്, ഏയ് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാവിലെ ഞങ്ങളെല്ലാവരും ഒന്ന് പേടിച്ചു, സ്ട്രെസ്സാന്നാണ് പറഞ്ഞത്, അന്നത്തെ പോലെ അറ്റാക്കും ഉണ്ടായി. പക്ഷെ അച്ഛൻ്റെ അടുത്ത് അത്ര സീരിയസ് ആണെന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് വീട്ടിലേക്ക് മടങ്ങും.
ആ ശരി, അവിടെ വന്നാൽ മതി ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് തിരിയിലും നമ്മുടെ വേദയും വിക്രവും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കണ്ടാവും, വേദ നീ വന്നോ, എത്ര നേരം മുമ്പ് വിളിച്ചതാ, ഇപ്പോഴാണ് വരാൻ സമയം കിട്ടിയത്, ബോധമില്ലാതെ കിടക്കുമ്പോഴും അച്ഛൻ നിൻ്റെ പേരെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ വേദ പുച്ഛത്തോട് ചോദിക്കുന്നു, ഓ അങ്ങനെയാണോ, എന്നിട്ട് ഇപ്പം അച്ഛൻ എങ്ങനെയുണ്ട്, റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. അപ്പോൾ വേദ വിക്രമോട് ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ അത്രയും സീരിയസ് ആയിട്ട് കൊണ്ടുവന്ന ആളെ മണിക്കൂറുകളിൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, വേദ നീ വേണമെങ്കിൽ ഡോക്ടറോട് എന്ന് പറയുമ്പോഴേക്കും വേദ തടുക്കുന്നുണ്ട് കൈകൊണ്ട്. എന്തായാലും ആദ്യം അച്ഛനൊന്ന് കാണട്ടെ, വരൂ വിക്രം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്തും വിക്രവും തമ്മിലൊരു നോട്ടം നോക്കിയിട്ട് അങ്ങോട്ട് വിക്രു നമ്മുടെ വേദയുടെ പിന്നാലെ പോയിട്ടുണ്ട്. അപ്പോൾ വേദ അങ്ങനെ മെല്ലെ റൂമിൻ്റെ അവിടെ ചെന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ ശരിക്കും വേദ കണ്ടപ്പോൾ ഒരു സന്തോഷമായി, അച്ഛൻ ഇങ്ങനെ ചിരിച്ചു. വേദ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ മെല്ലെ നടന്ന് അച്ഛൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ വന്ന് വന്ന് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ്റെ സന്തോഷമായെങ്കിലും വേദ ഒന്നും വിശ്വസിച്ച മട്ടിലല്ല കേട്ടോ വന്നിരിക്കണതും പ്രവർത്തിക്കണതൊക്കെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെയാണ് അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ അഡ്വാൻസായിട്ട് എപ്പിസോഡുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.